Hello friends, good morning. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഗംഗാഗഞ്ച് എന്ന് പറഞ്ഞാൽ UP-യിലെ സ്ഥലത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി എത്തിപ്പെട്ടത് ആവേണ് നമ്മൾ ഈ പുറകിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ രാവിലെ തന്നെ കുട്ടൂസനൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കണുണ്ട്. അപ്പോൾ കുട്ടൂസനെ മൊത്തം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 8 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് എഴുന്നേക്കാൻ വേണ്ടി കുറച്ച് ലേറ്റായി. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മൾ ഈ ബായ്സാബുമാരൊപ്പമൊക്കെ കമ്പനി അടിച്ചിട്ട് ഇവിടെ തീയൊക്കെ ഇട്ട് രാത്രി ഏകദേശം 1 മണി ഒക്കെ വരെ കഥയൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരോടൊക്കെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇറങ്ങാം. അപ്പോൾ ബൈ സാബ്, thank you. ഓ ഇനിയും ഒരു ബൈ സാബും കൂടി ഉണ്ട് കേട്ടോ. ആ പുള്ളിക്കാരൻ ഇപ്പോൾ അകത്തേക്ക് പോയേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് കുട്ടൂസിനെ എടുത്തിട്ട് ഇനി അധികം വൈകിക്കണ്ട. കാരണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് LUCKNOW-ലേക്ക് വെറും 30 കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ. LUCKNOW പോയിട്ട് അവിടെ നിന്ന് നമ്മൾ സീതാപൂരിലേക്കായിരിക്കും. സീതാപൂർ പോയിട്ടായിരിക്കുള്ളൂ വീണ്ടും അടുത്ത ഡയറക്ഷൻ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ ധാബേന്നൊക്കെ ഇറങ്ങിയപ്പോൾ LUCKNOW-ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ വേണ്ട. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും അടുത്തൊരു സ്ഥലത്തിൻ്റെ പേര് കണ്ടപ്പോഴേക്കും നല്ലൊരു കൗതുകം തോന്നി. അതായത് കണ്ടോ, മോഹൻലാൽ ഗഞ്ച്. അപ്പോൾ മോഹൻലാൽ ഗഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. മോഹൻലാലിൻ്റെ പേരിലൊക്കെ ഇവിടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജഗദീഷ്പൂർ, അങ്ങനെ അങ്ങനെ അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാം കേട്ട് പരിചയമുള്ള പേരുകളാണ്. ഇതിപ്പോൾ കൊള്ളാം, ഈ പേര് കേട്ടപ്പോഴേക്കും പെട്ടെന്ന് ഒരു കൗതുകം തോന്നി, മോഹൻലാൽ ഗഞ്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കണ അവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകാനായിട്ടുള്ള മോഹൻലാൽ ഗഞ്ചിലേക്ക്. പക്ഷെ നമുക്കിനി നേരെ ഒരു 20 കിലോമീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മൾ LUCKNOW-ലേക്ക് എത്തിപ്പെടും. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ കണ്ടപ്പോഴേക്കും കയറിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ മിക്കയിടത്തും കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റമൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ മേടിച്ചേക്കുന്ന ചോള സമൂസ എന്ന് പറഞ്ഞിട്ടാണ്. ചോള സമൂസ എന്ന് പറഞ്ഞാൽ സമൂസ നമ്മൾ ചാട്ടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ സമൂസ പൊടിച്ചിട്ട് അതിനകത്ത് കടലക്കറി പോലത്തെ കടലേൻ്റെ മസാലക്കറി ഇട്ടിട്ട് പിന്നെ ചട്നിയും സവാളയൊക്കെ ഇട്ടൊരു അതാണ് ചോള സമൂസ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇപ്പോൾ കച്ചൂരിയും ഉണ്ട് കേട്ടോ. കച്ചൂരി നമുക്ക് അതേപോലെ തന്നെ ഉണ്ടാക്കി തരും, ചോള കച്ചൂരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിക്ക ദിവസവും നമ്മൾ കഴിക്കണമെന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങനെ നമ്മളിപ്പോൾ LUCKNOW-ലൂടെ ഉണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് LUCKNOW സെൻറ്ററിലേക്ക് 14 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകുന്നില്ല, നമ്മൾ ഇപ്പോൾ ഔട്ടർ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റിലേക്ക് അടുത്തൊരു ഡീവിയേഷനിൽ സീതാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള റോഡ് വരും. അപ്പോൾ നമ്മൾ ആ വഴി സീതാപൂരിലേക്കായിരിക്കുള്ളൂ യാത്ര കണ്ടിന്യൂ ചെയ്യണത്. നമ്മൾ LUCKNOW ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും ഭയങ്കര ട്രാഫിക്കൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കാനായിട്ടുള്ള പ്ലാനുകളൊന്നുമില്ല. നമ്മൾ പരമാവധി എത്രയും പെട്ടെന്ന് ഹിമാചലിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഡിസംബർ 10-ാം തീയതി 15-ാം തീയതി കൊള്ളിച്ച് നമ്മൾ ഹിമാചലിൽ എത്തുമെന്ന് തന്നെ വിചാരിക്കണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഏകദേശം 1000 കിലോമീറ്ററുകൾ താഴെ മാത്രമേ ഉള്ളൂ നമ്മൾക്കിനി ഹിമാചലിലേക്ക്. 10-15 ദിവസത്തിൽ നമ്മൾ എന്തെന്നാലും ഹിമാചലിൽ എത്തുന്നതായിരിക്കുള്ളൂ. അതുവരെ നമ്മൾ ഇതേപോലെയുള്ള ഹൈവേകളിലൂടെ മാത്രമായിരിക്കുള്ളൂ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ LUCKNOW എത്തിയട്ടാ. Welcome to LUCKNOW city. ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ് LUCKNOW സിറ്റീൻ്റെ ഉള്ളിലേക്കുള്ള ഭാഗങ്ങളിലോട്ടെല്ലാം പോകാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് റൈറ്റ് എടുത്ത് ഈ ഫ്ലൈ ഓവർ പോകുന്ന വഴിയിൽ നേരെ സീതാപൂരിലേക്കാണ്. അപ്പോൾ ആ വഴി നേരെ ഉണ്ട് LUCKNOW സിറ്റീൻ്റെ ഉള്ളിലോട്ടുള്ള ഭാഗങ്ങളെല്ലാം. നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാലും ഈ ഫ്ലൈ ഓവർ കയറിയിട്ട് സീതാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. LUCKNOW capital city of Uttar Pradesh. അപ്പോൾ ഈ ഭാഗത്തൂടി പോകാൻ നേരത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് ഫ്ലാറ്റ് കോംപ്ലക്സുകളൊക്കെ തന്നെ ഉണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു കോംപ്ലക്സ് കാണാം, നല്ല രസമുണ്ട് കേട്ടോ ഈ ബിൽഡിങ് കാണാനായിട്ട്. നല്ലൊരു വലിയൊരു ഫ്ലാറ്റ് കോംപ്ലക്സ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ചുറ്റിനും നോക്കണമെങ്കിൽ ഈ ഭാഗങ്ങളിലെല്ലാം ഓരോരോ ഫ്ലാറ്റുകളൊക്കെ പുതിയതായിട്ട് വന്നിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ അടുത്തൊരു കാഴ്ച ഉണ്ട്. ഇത് LUCKNOWിലെ ഒരു വലിയൊരു മാളാണ്, ഫോണിക്സ് പ്ലാസിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാളാണ്. നമുക്കിപ്പോൾ സമയമൊന്നുമില്ല, അത് മാത്രമല്ല നമ്മളിപ്പോൾ യാത്ര ചെയ്ത് വന്നേക്കണ നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ നമ്മൾ കുട്ടൂസിനൊക്കെ ആയിട്ട് ഇതുപോലെ മാളിലൊന്നും കയറി കളയാനായിട്ടുള്ള സമയമൊന്നുമില്ല നമുക്ക്. അതുകൊണ്ടിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. നമ്മളിതുപോലെ പോകുമ്പോൾ കാണുന്ന പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രം ഇപ്പോൾ എടുത്തെടുത്ത് പോകുന്നത്. ഈ മാള് കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇപ്പോൾ നല്ല വലിയൊരു സ്ഥലത്ത് നല്ല പരന്ന് കിടക്കണ ഒരു മാളാണ് കേട്ടോ.
അപ്പോൾ ആ മാളിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഒരു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു. ആ സ്റ്റേഡിയം തന്നെയാണ്, അപ്പുറത്തായിട്ട് സ്റ്റേഡിയവും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇക്കാന എന്ന് പറയണ LUCKNOWിലെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ കാണുന്ന മാളാണെങ്കിലും ഫോണിക്സ് പ്ലാസിയോ എന്ന് പേര് എഴുതിയിട്ടുണ്ടെങ്കിലും അതും നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൻ നേരത്ത് ഇക്കാന മാളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാന മാൾ ഓഫ് LUCKNOW എന്ന് പറഞ്ഞിട്ടാണ് ആ മാൾ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പുറത്ത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റേഡിയം ഉണ്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് പോകണമെങ്കിലും ഇപ്പോൾ താഴെ സർവീസ് റോഡ് ഇറങ്ങി താഴ്ത്തൂടി കറങ്ങിയിട്ട് വേണം അപ്പുറത്തെ സൈഡിലേക്ക് എത്തിപ്പെടാനായിട്ട്. അപ്പോൾ നമ്മൾക്കാണെങ്കിൽ സമയമില്ലാത്ത വന്നിട്ടാണ്. പിന്നെ അവിടെ പോയാലും നമ്മൾക്ക് അങ്ങോട്ടേക്ക് അകത്തേക്കൊന്നും കയറാൻ വേണ്ടി സാധിക്കൂല. അപ്പോൾ വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പുറത്തൂടി, അതായത് നമ്മൾ പോകുന്ന ഈ ഹൈവേയിലൂടെ പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ LUCKNOWിലെ ഹൈവേയിലൂടെ പോകാൻ നേരത്ത് കണ്ട അടുത്തൊരു നല്ല കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ഹൈവേ ആണ്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരു സർവീസ് റോഡ് കാണാൻ, ചെറിയൊരു റോഡ് കാണാൻ വേണ്ടി സാധിക്കും. അത് സിറ്റിയുടെ ഉള്ളിൽ കൂടി എല്ലാം പോകുന്ന വഴികളാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹൈവേയുടെ ആ റോഡിൻ്റെ നടുക്കായിട്ട് ഏകദേശം ഇപ്പോൾ പുറകിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ആയിട്ട് ഫുള്ള് കാണുന്നതെന്ന് പറഞ്ഞാൽ ആൽമരങ്ങളാണ്. അപ്പോൾ ആൽമരങ്ങൾ നട്ട് വളർത്തിയിട്ട് അത് കാണാനായിട്ടാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. രാവിലെയുള്ള സമയങ്ങൾ നമ്മൾ ഇവിടേക്ക് വന്നിരിക്കാനായിട്ടാണെങ്കിലും നല്ല രസമായിരിക്കുള്ളൂ, നല്ല തണുപ്പും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലും ഇവിടെ ഇരിക്കാനായിട്ടൊക്കെ ഹൈവേ റോട്ടിൽ തന്നെ പണിതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ LUCKNOWിലെ വഴികളൊക്കെ നല്ല രസമുള്ള വഴികളാണ് കേട്ടോ. നല്ല വലിയ വലിയ ഹൈവേകളും അതുപോലെ തന്നെ ഇപ്പോൾ താഴെയുള്ള ചെറിയ ചെറിയ ഉള്ളിലോട്ട് പോകാനായിട്ടുള്ള വഴികളാണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് പണിത് വെച്ചേക്കുന്നത്. അത് കാരണം വലിയ തിരക്കുകളൊന്നും അനുഭവപ്പെടണില്ല. ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ഉച്ചയായതുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മളിപ്പോൾ ഇവിടുന്ന് താഴെയുള്ള റോഡുകളൊക്കെ നോക്കിയിട്ടും വലിയ തിരക്കുകളൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ നേരെ കാണുന്നത് തന്നെ ദയാൽ ഗേറ്റ് വേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവിടുത്തെ പ്രീമിയം ഹോട്ടലുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ LUCKNOW സിറ്റി ആംബിയൻസ് ആണ്. ചെറുതായിട്ടുള്ളൂ. ഇനി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനേലും മനോഹരമായിട്ടുള്ള കുറേ ബിൽഡിങ്ങുകളിലെ സംഭവങ്ങളൊക്കെ ഉണ്ട് LUCKNOWിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ ദേ അടുത്തൊരു മാൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സിനി പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തായാലും മാള് തന്നെയാണെന്ന് ഉറപ്പിച്ച് വൺ അവാർഡ് സെൻറ്റർ.
അങ്ങനെ നമ്മളിപ്പോൾ LUCKNOWയിലൂടെ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് കണ്ട അടുത്തൊരു നല്ല രസമുള്ളൊരു ഫ്ലൈ ഓവറാണ്. ഇതിപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല, പണിതണ്ടിരിക്കണുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മൾ 3 കിലോമീറ്റർ അടുത്തിപ്പോൾ ഈ ഫ്ലൈ ഓവർ കണ്ടോണ്ടിരിക്കണത്. അത്യാവശ്യം നല്ല നീട്ടത്തിലാണ് ഇപ്പോൾ ഈ ഫ്ലൈ ഓവർ പണിയണത്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കാണാനായിട്ടാണെങ്കിൽ നല്ല രസമാണ്. പില്ലറുകളെല്ലാം വന്നേക്കണത് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലാണ്, എല്ലാം വി പോലെയുള്ള ഷേപ്പിലും. അപ്പോൾ ഇത് വന്ന് കഴിഞ്ഞ് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിയാൻ നേരത്ത് നല്ല രസമായിരിക്കുള്ളൂ ഈ ഭാഗത്തെല്ലാം. കാരണം ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് പെയിൻറ്റിങ്ങും ആർട്ട് വർക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല രസം തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ദൂരം ഉണ്ട് ഈ ഫ്ലൈ ഓവർ പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ UP-യിലൂടെ ട്രാവൽ ചെയ്യാൻ നേരത്തൊക്കെ കണ്ട ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന ഒരു കായുണ്ട്. അപ്പോൾ ഇത് കപ്പ പോലത്തെ സാധനമാണ്. ഇത് വന്നിട്ട് പുഴുങ്ങിയിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ പച്ചക്കാണ് എല്ലാ മാർക്കറ്റിലും നമ്മൾ കണ്ടിട്ടുണ്ടായത്. ഇപ്പോൾ ഈ വഴി പോയപ്പോഴേക്കും പുഴുങ്ങിയത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ഈ പയ്യൻ്റെ കട കണ്ടപ്പോഴേക്കും നിർത്തിയതാണ്. അപ്പോൾ ഈ വഴിയിൽ മൊത്തത്തിൽ ഓരോ ആൾക്കാരുകൾ ആ കച്ചവടം ഉണ്ടോ. അപ്പോൾ നല്ല എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഒരെണ്ണം മേടിച്ച് കഴിച്ചു നോക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒതുക്കിയുണ്ട്. ഒതുക്കിയിട്ട് ഇപ്പോൾ പയ്യനോട് ചോദിച്ചപ്പോൾ പയ്യനൊരു 2 പീസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് അധികം എനിക്ക് വേണ്ടാത്തത് കൊണ്ടിട്ട് ഒരു പീസ് ടേസ്റ്റ് ചെയ്യാനും തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പയ്യനിപ്പോൾ പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ. ഞാൻ അപ്പോൾ നിർബന്ധിച്ചിട്ട് പോലും പൈസ മേടിക്കണില്ല. പയ്യൻ പറയണത് ഇത്രയും ദൂരെ യാത്രയൊക്കെ ചെയ്ത് വന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നല്ലൊരു പയ്യനാണ്ടോ. ഓ ആപ്കാ നാം ക്യാ ഹൈ?
अमित कश्यप।
അമിത്.
अमित कश्यप।
അമിത് കസം ഇധർ LUCKNOW.
LUCKNOW.
അപ്പൊ അച്ഛാ എസ്. അപ്പൊ ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ ഇരിക്കണ കായ പൊളിച്ചതിന്റെ തൊണ്ടാണിത്. ഇതാണ് കായ. അപ്പൊ ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇതാണിത്. കപ്പ പോലെ വരും കേട്ടോ. കപ്പയുടെ ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ 7:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ ഹൈവേണി കാണാൻ നല്ല തണുപ്പ്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ ഇരുട്ടാവണ കൊണ്ടിട്ട് നമ്മളിപ്പോ ഇവിടെ ഒരു NH restaurant എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോഴേക്കും ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇവിടെ കുറേ ബായി സാബുമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ തന്നെ ഉണ്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അപ്പുറത്ത് സർവീസ് സെൻ്ററൊക്കെ ഉണ്ട്. അപ്പോൾ AK service centre എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അന്ന് ഇന്ന് ഇവിടെ തന്നെ നിന്നു, അങ്ങോട്ട് ഇന്ന് ഇനി പോകണ്ട, നല്ല തണുപ്പാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് ഇവിടെ തന്നെ ഉണ്ട് നിൽക്കാൻ പോണത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ UP-യിലെ അഹമ്മദ്പൂർ ജാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഒരു 95 കിലോമീറ്റർ മേളിൽ സൈക്കിള് ചവിട്ടിയിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ സീതാപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇനി വെറും 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ സീതാപൂരിലേക്ക്. ഇനി നമ്മൾ അവിടെ പോയിട്ട് അവിടെ നിന്നായിരിക്കുള്ളൂ ബാക്കിയുള്ള അങ്ങോട്ടേക്കുള്ള യാത്ര. അപ്പോൾ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടിട്ട് നമ്മളിപ്പോൾ ഇവിടെ തീയൊക്കെ ഇട്ടിട്ട് തീ കാഞ്ഞിട്ടിരിക്കണത്. അപ്പോൾ ഇതൊക്കെയുണ്ട് ഇവിടുത്തെ ഭായിസാമാരൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഭായിസാബ് ആപ്കാ നാം?
സാബിഖ് ഖാൻ.
ആ, സാബിഖ് ഖാൻ, സാബിഖ് ഖാൻ എന്നാണ്.
സാബിഖ് ഖാൻ.
അതുപോലെ തന്നെ അടുത്തൊരു ഭായിസാബുണ്ട്. ഭായിസാബ് ആപ്കാ?
മുഹമ്മദ് ആസാദ് ഖാൻ.
മുഹമ്മദ് അസാദ്.
ആസാദ് ഖാൻ.
ആസാദ് ഖാൻ, മുഹമ്മദ് ആസാദ് ഖാൻ എന്നാണ്. അതുപോലെ തന്നെ ഇവരെല്ലാവരും ഇവിടെ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഈ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ സർവീസ് സെൻ്റർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പൈസ ആ പ്രദീപ് കുമാർ, പ്രദീപ് കുമാറിനാണ്.
പ്രദീപ് കുമാർ. പ്രദീപ് കുമാർ.
അതുപോലെ തന്നെ അടുത്തൊരു വയസ്സാവുണ്ട്. വയസ്സാവ് ആപ്കാ?
സബാഷ്.
സബാഷ്, സബാഷ് എന്നാണ് കേട്ടോ. ഇനിയുമുണ്ട് ഇവിടെ കുറേ പയ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പയ്യന്മാരൊക്കെ ഇവിടെ നമ്മളോടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. നമ്മുടെ കുട്ടൂസനെയൊക്കെ കണ്ടിട്ട് യാത്രകൾ ഇതൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പൈസ പൈസ ആപ്കാ നാം?
സാജിദ് ഖാൻ.
സജിദ് ഖാൻ, സാജിദ് ഖാൻ എന്നാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ളത്. ഇതെന്ന് പറഞ്ഞാൽ 24 അവർ ഈ ധാബ വർക്ക് ചെയ്യണുണ്ട് കേട്ടോ. അത് കാരണം നമ്മളോട് പറഞ്ഞ് എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ സമയം 7:30-ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും തിരക്കൊക്കെ കുറേ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലമുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ പൊടിയാണ്. നമ്മൾ ഇവിടെ അങ്ങോട്ടേക്കുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് ടെൻ്റ് അടിച്ച് ഇന്ന് ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ച് ഇന്ന് നാളെ ആയിരിക്കുള്ളൂ യാത്ര കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ നിൽക്കണ ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ അടുത്തൊരു പയ്യനുണ്ടായിട്ടോ. ഇവനെ നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ നേരത്തെ ഇവൻ പുറത്തേക്ക് പോയേക്കണായിരുന്നു. ഇവൻ വന്നിട്ട് നമ്മളോട് അപ്പോൾ യൂട്യൂബിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടിരിക്കണായിരുന്നു. ഓ ആപ്കാ നാം ക്യാ ഹൈ?
അർബാസ്.
ആ അർവാജ്, അർവാജ് എന്നാണ്.
അർബാസ്.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ പയ്യനാണെങ്കിലും.